ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോയപ്പോൾ നമുക്ക് കിട്ടിയ ചെറിയൊരു വരാലിൻ്റെ കുഞ്ഞാട്ടോ. ചൂണ്ടയിൽ കുടുങ്ങിയതൊന്നുമല്ല കേട്ടോ, നമ്മൾ ഈ പരലിനെ പിടിക്കാൻ വേണ്ടിയിട്ടേ വലിയ വരാലുണ്ട്. അപ്പോൾ പരലിനെയൊക്കെ കൊരുത്തിടുവാണെങ്കിൽ ഇവന്മാർ വന്ന് പെട്ടെന്ന് കയറി അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെറിയ ഈ വെള്ളം കയറി കിടക്കുന്ന കുളങ്ങളിലൊക്കെ ആണെങ്കിൽ ചെറിയ പരലും കുഞ്ഞുങ്ങളൊക്കെ കാണും, അല്ലെങ്കിൽ പരൽ കാണും, അതും അല്ലെങ്കിൽ നെറ്റിയാപ്പൊട്ടൻ കാണും. അതിനെന്നാ പറയുന്നത് എനിക്കറിയത്തില്ല, പല നാട്ടിലും പല പേരാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നെറ്റിയാപ്പൊട്ടൻ എന്നാണ് പറയുന്നത്. വെള്ളത്തിൻ്റെ മണ്ടയിൽ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നൊരു മീൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോഴാണ് കാണുന്നത് ഇവൻ അതിനകത്ത് കിടക്കുന്നത്. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒഴുക്കുള്ള കുളമാണെങ്കിൽ നമ്മൾ വിട്ടിട്ടേ വരുള്ളൂ. കാരണം ചെറിയ മീനാണെങ്കിൽ വലിയ അല്ലെങ്കിൽ ചൂണ്ടയിൽ കിട്ടുന്നത് തന്നെ അത്യാവശ്യം കുഞ്ഞു മീനാണെങ്കിൽ നമ്മൾ വിട്ടിട്ടേ വരാറുള്ളൂ. പക്ഷേ ഇവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം നമ്മൾ പിടിച്ച് കുളത്തിലേക്ക് വിടാനാണ് നോക്കിയത്. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ വൈറ്റ് ക്യാറ്റ് ഫിഷ് ഇവിടെ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അതുമല്ല നമ്മളൊരു മോൺസ്റ്റർ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കുളത്തിലേക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ചിടാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ടപ്പോഴേ എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ക്യാറ്റ് ഫിഷ് അവൻ വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ കുറച്ച് ഡേഞ്ചറാണ്. എനിക്ക് അപ്പോഴേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇവൻ കയറി അടിക്കുമായിരിക്കുമെന്ന്. ആ കൊണ്ടിട്ട സമയത്ത് അടിച്ചൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാതെ കടന്നിരുന്നു. കാരണം ഞാൻ വന്ന വഴിക്ക് തന്നെ കുറച്ച് തവളയുടെ ഈ മാക്രി ഉണ്ടല്ലോ, മാക്രീനെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കഴിച്ച ആൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കിടക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ആൾ ഞാൻ ഓഫീസിൽ പോയിട്ട് വന്ന സമയത്ത് അത്യാവശ്യം വിശന്ന് കിടന്ന സമയത്ത് കയറി രണ്ടടി എങ്ങാണ്ട് അടിച്ചെന്ന് തോന്നുന്നു. നമ്മുടെ വരാലും കുഞ്ഞിൻ്റെ മേത്ത് ചെറിയൊരു മുറിവൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവനെ ഇട്ട് വട്ടമിട്ട് ഓടിക്കുന്നുമുണ്ട്, പുറകെയിട്ട് ഓടിക്കുന്നുണ്ട്. കാരണം ആൾ നല്ല വിശപ്പിലാണ്. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. നമ്മൾ ഇന്നലെ പിടിച്ചുകൊണ്ട് വന്നതിൻ്റെ ബാക്കി വിര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ബക്കറ്റിനകത്ത് മണ്ണൊക്കെ ഇട്ട് നമ്മൾ ഇവന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ, ഫ്രഷോടെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ വിരേനെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇന്നലെ പിടിച്ചുകൊണ്ട് വന്ന മറ്റേ തവള മാക്രി കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു വെള്ളത്തിനകത്തിട്ട് കുറച്ച് പായലൊക്കെ ഇട്ട് അതിനെയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കൊടുത്ത് നമ്മളൊന്ന് ഇവനെ സെറ്റാക്കി. പക്ഷേ കുളം ഒന്ന് അടുത്ത ഒരു മോൺസ്റ്റർ ടാങ്ക് സെറ്റ് ചെയ്യും വരെ ഇവനെ ഇടാനായിട്ട് നമ്മുടെ കയ്യിൽ വേറെ കുളമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഉള്ളൊരു വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവനെ പിടിച്ചെടുത്ത് തിരിച്ചു കൊണ്ടുവിടുക, അല്ലെങ്കിൽ സേഫായിട്ട് എന്തെങ്കിലും മാറ്റി വെക്കുക. അത് മാത്രമേ നമുക്ക് വഴിയുള്ളൂ. കാരണം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ചിലപ്പോൾ ഇവന് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ ഫീഡ് ആകണ്ട, അല്ലെങ്കിൽ ഇവന് എന്തെങ്കിലും പ്രശ്നം വരണ്ടെന്ന് ഓർത്ത് ചില സമയങ്ങളിൽ നമ്മൾ ഒരു ദിവസം, ചില സമയങ്ങളിൽ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ഫുഡ് കൊടുക്കാതെയൊക്കെ ഇവനെ ഒഴിവാക്കി അങ്ങ് വിടും. അത് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ആൾ അതൊരു പ്രശ്നമല്ല കേട്ടോ, ആൾക്കതൊരു പ്രശ്നമല്ല. ആൾ നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പവും ഇല്ലാതാണ് നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നമ്മൾ കൈയൊക്കെ വെച്ച് ജസ്റ്റ് ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ആളെ നമ്മൾ ഇണക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വരാലിന് തല കാണുകയില്ല, അല്ലെങ്കിൽ വാല് കാണുകയില്ല. കാരണം ഇവൻ നല്ല രീതിക്ക് അടിക്കും. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്തായാലും ഇവന് കൈ ഏതാണ്, അവന് കൊടുക്കുന്ന തീറ്റ ഏതാണെന്ന് ഇവന് നല്ല രീതിക്കറിയാം. കാരണം നമ്മുടെ കയ്യിൽ വന്ന് തീറ്റ കൊടുക്കുന്ന സമയത്ത് എരേനെയൊക്കെ വന്ന് ഇവൻ നല്ല രീതിക്ക് അടിച്ച് മുറിച്ചെടുത്തുകൊണ്ട് പോകും. പക്ഷെ നമ്മൾ വെറുതെ കൈ വെക്കുന്ന സമയത്ത് ഇവൻ ആദ്യം വന്നിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തൊട്ട് നോക്കും, എരയുണ്ടോ തീറ്റയുണ്ടോ എന്ന്. അപ്പോൾ അവന് മനസ്സിലാവും തീറ്റയല്ല, തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ ചെയ്യുന്ന പരിപാടിയല്ല. പക്ഷെ നമ്മൾ ചുമ്മാ ഒന്ന് കൈയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവൻ വന്ന് കൈക്കകത്തൊക്കെ ഒന്ന് കയറി ഇരുന്നിട്ട് അങ്ങ് പോകുന്ന ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എപ്പോഴും കൈയൊക്കെ ഇടുന്നത് മോശമാണെന്ന് നമുക്കറിയാം. കയ്യിലെന്തെങ്കിലും എണ്ണയോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നീട് അവനൊരു ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരുമെന്ന് അറിയാം. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യാറില്ല. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളിവന് വെള്ളം മാറ്റി കൊടുക്കാറുമുണ്ട് കേട്ടോ. കാരണം മറ്റേ രോഗങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനെയും ചെയ്യാറുണ്ട്.
ഇനി എന്ത് ചെയ്യണമെന്ന് നിങ്ങളും കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഒരു കുളം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ആ കുളത്തിലിടാൻ പറ്റിയ മീൻ, ഇവൻ്റെ കൂടെ ഇടാൻ പറ്റിയ മീൻ ഏതാണെന്ന് എനിക്കും അറിയത്തില്ല. ഞാനിപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണേലും ഒരു വാഗേനെ മേടിച്ചിടാമെന്നാണ് ഞാൻ ഓർത്തത്. വാഗ കുഞ്ഞ് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുതാണ്. പക്ഷേ അവനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വാഗ ഏതായാലും ഇവനെ അടിക്കും. ഇവനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലും വലിയ നഷ്ടം വരും. കാരണം നമ്മൾ ഇത്രയും വളർത്തിയെടുത്ത് ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഇവനെ കൊണ്ടുവന്നതാണ്, ആളിത്രയും നമ്മുടെ അടുത്ത് ഇണങ്ങിയതാണ്. അപ്പോൾ ഇവനെ നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവൻ്റെ കൂടെ ഇടാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാത്തൊരു മീനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, നമുക്ക് അതുപോലെ സെറ്റ് ചെയ്യാം. പിന്നെ ഒരു മോൺസ്റ്റർ ടാങ്ക് നമ്മൾ ഏതായാലും ഉടനെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. അടുത്ത സാലറി വരുമ്പോഴത്തേക്കും ഒന്ന് സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ വിചാരം. അത് നമ്മൾ ഏതായാലും സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ് ചെയ്ത് കൂടെ കുടിക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.